നിനക്കിവിടെ ആരും തുണയില്ലെങ്കിലും നിന്റെ വീണ്ടെടുപ്പുകാരൻ നിന്നെ കൈവിടുന്നവനല്ല. മക്കളെ കൈ ഉയർത്തി വാ തുറന്ന് ശക്തിയോട് സ്തോത്രം പറയും. അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണിത്. നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങൾക്ക് എത്ര ശക്തിയുണ്ടോ അത്ര ശക്തിയോട് ദൈവത്തെ ആരാധിക്കണം. നമ്മൾ ദൈവത്തിന് എല്ലാത്തിനും കണക്ക് കൊടുക്കണം. സമയത്തിന്, ദൈവം കയ്യിലേൽപ്പിച്ച പണത്തിന്, ആയുസിന്, എല്ലാറ്റിനും. നിങ്ങൾ ഈ ഭൂമിയിൽ ചെലവിട്ട ഏറ്റവും വലിയ തുക എന്തിനാണ്? നിങ്ങൾ ഈ ഭൂമിയിൽ ചിലവിട്ട ഏറ്റവും വലിയ മണിക്കൂർ എന്തിനാണ്? സമയം എന്തിനാണ്? നിങ്ങൾ ഈ ഭൂമിയിൽ ഉയർത്തിയ ഏറ്റവും വലിയ ശബ്ദം എന്തിനാണ്? കുറഞ്ഞ പക്ഷം നീ ദൈവത്തിൽ നിൽക്കുമ്പം പറയണം, ഞാൻ ഈ ഭൂമിയിൽ ഉയർത്തിയ ഏറ്റവും വലിയ ശബ്ദം എൻ്റെ കർത്താവിനെ ആരാധിക്കാനാണ്. നിങ്ങളുടെ ദൈവദാസൻ ശബ്ദം ഉയർത്തുന്ന പോലെ നിങ്ങളുടെ ശബ്ദം ഉയർത്തണം. ഈ ചെറുപ്പക്കാരനായിരിക്കുമ്പോൾ ഇതിനെ വന്ന് ഗ്യാസ് പോയ സോഡ പോലെ വന്നിരിക്കരുത്. ചെറുപ്പത്തിൻ്റെ ശക്തി കാണിക്കണം. കൈയൊന്നടിച്ച് വായം തുറന്ന് എല്ലാവരും ശക്തിയോടെ ദൈവത്തെ ആരാധിച്ച് ആ വാ തുറന്ന് ഹാ ഓ ശബ റഗനിയ ദുമാമ റഖോനി ഹത്തുനിയ ശക്തിയോടെ എല്ലാവരും ദൈവത്തെ ആരാധിച്ചാട്ടെ. ജീസസ്. ഈ രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ അറിയിപ്പാൻ ഏൽപ്പിച്ച ദൂതിലേക്ക് പ്രവേശിക്കുന്നു. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം രണ്ട് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കും. ലൈവായി ഇത് കാണുന്ന എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവദാസൻ ഓർപ്പിച്ചതുപോലെ ഏതാണ്ട് പത്തയ്യായിരം രണ്ട് ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഒക്കെ പത്താറായിരം ആളുകൾ ഇന്നലെ കണ്ടില്ലേ? കർത്താവ് സഹായിക്കട്ടവരെ. ഓക്കെ, വായിക്കാം മത്തായി സുവിശേഷം. ആ യെസ് ആ
ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്ക കാത്തിരിക്കുകയോ എന്ന് അവർ മുഖാന്തരം അവനോട് ചോദിച്ചു. യേശു അവരോട്, കുരുടർ കാണുന്നു, മുടന്തർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരായിത്തീരുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയിർക്കുന്നു, ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്നു എന്നിങ്ങനെ നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്നറിയിപ്പീൻ. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവൻ എല്ലാം ഭാഗ്യവാൻ എന്ന് ഉത്തരം പറഞ്ഞു.
നദി. എന്നാൽ എങ്കിൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. യേശു കർത്താവ് തടവിലായപ്പോൾ യോഹന്നാൻ ആളുകളെ ചോദിക്കുന്നു, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനായി കാത്തിരിക്കണമോ?
വരാനുള്ളവൻ ഞാനാണെന്ന് കർത്താവ് പറഞ്ഞില്ല, ഞാനല്ലെന്നും കർത്താവ് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞ് ഈ കാണുന്നൊക്കെ ചെന്ന് പറയാൻ പറഞ്ഞു. മുടന്തർ നടക്കുന്നു, ചെകിടർ കേൾക്കുന്നു, കുഷ്ഠരോഗികൾ സൗഖ്യമാകുന്നു. എന്നിട്ട് യേശു കർത്താവ് പറഞ്ഞൊരു പദമാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ എങ്കിൽ പറഞ്ഞാട്ട് ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ. ആരാണ് യോഹന്നാൻ? മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞവൻ, യേശു കർത്താവിന് വഴിയൊരുക്കാൻ വന്നവൻ, ഒറ്റയ്ക്ക് നിന്നവൻ, പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും മുഖത്ത് നോക്കി സർപ്പസന്തതികളെ എന്ന് സിംഹതുല്യം ഗർജിച്ചവൻ, യേശു കർത്താവിനെ സ്നാനപ്പെടുത്താൻ ഭാഗ്യം കിട്ടിയവൻ, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവൻ, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ യോഗ്യനല്ലെന്ന് നാവിനാൽ യോഹന്നാൻ പറഞ്ഞു. സ്വർഗം തുറക്കം നേരിട്ട് കണ്ടവൻ, പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് ഇറങ്ങുന്നത് സ്വന്തം കണ്ണാൽ കണ്ടവൻ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന ദൈവശബ്ദം നേരിട്ട് കേട്ട യോഹന്നാൻ ഇപ്പോൾ ഇടറിപ്പോയി. യോഹന്നാൻ ചോദിക്കുക, നീ തന്നെയാണോ വരാനുള്ളത്? ഞങ്ങൾ മറ്റൊരാനായി കാത്തിരിക്കണം. നമ്മുടെ കർത്താവ് പറഞ്ഞു, അന്ത്യകാലത്ത് പലരും ഇടറും, പലരും ഇടറി ഏൽപ്പിക്കും. ദാനിയേൽ പ്രവാചകൻ പറഞ്ഞു, പലരും ഇടറി അന്യനെ ഏൽപ്പിച്ചു കൊടുക്കും, എങ്കിലും ഞങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിൽക്കും, അവർ വീര്യം പ്രവർത്തിക്കും. പലരും ഇടറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ നിയമത്തിലെ അതിശക്തന്മാരായ രണ്ടുപേരായിരുന്നു യോഹന്നാനും പത്രോസും. യോഹന്നാൻ ഇടറി, പത്രോസ് തള്ളി പറഞ്ഞു. ദൈവമക്കളെ, ഇന്ന് രാത്രി ഇവിടെ വന്നിരിക്കുന്ന ചെറുപ്പക്കാരെ, യുവാക്കളെ, അനേക വൻപന്മാർ ഇടറിക്കൊണ്ടിരിക്കുക, അനേക ശക്തന്മാർ ഇടറുക. നീയും ഞാനും നിൽക്കുന്നത് കൃപയാ. ഒന്ന് കൈ ഉയർത്തിയാട്ടി സ്തോത്രം പറ. ഞാൻ ഈ വാക്യത്തിലേക്ക് വരാം. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണല്ലോ. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അവൻ അനവധി അപമാനങ്ങൾ സഹിക്കേണ്ടി വന്നു, അനേക ആക്ഷേപങ്ങൾ സഹിക്കേണ്ടി വന്നു. നമ്മുടെ കർത്താവ് ക്രൂശിക്കപ്പെട്ടപ്പോൾ വഴിയെ പോകുന്നവനും അവനെ നിന്ദിച്ചെന്നാണ് എഴുതിയിരിക്കുന്നു. ഒരു കാര്യമില്ലാതെ പോകുന്നവനും അവനെ നിന്ദിച്ചു, വഴിയിലൂടെ പോയവനും. നമ്മുടെ കർത്താവ് സഹിച്ച രണ്ട് അതിക്രൂരമായ അപമാനങ്ങൾ ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ കർത്താവിനെ ക്രൂശിക്കാനായി ഏൽപ്പിക്കും മുമ്പ് അവനെ അടുപ്പിച്ചു വിട്ടയക്കുമെന്ന് പറഞ്ഞു. യേശുവിനെ അടിപ്പിക്കാൻ ഏൽപ്പിച്ചു. പടയാളികൾ അവനെ കയ്യേറ്റു എന്ന വഴിയിൽ കാണുന്നു. എങ്ങനെയാണ് കയ്യേറ്റത്? യേശു കർത്താവിനെ പിടിച്ച പടയാളികൾ അവന്റെ വസ്ത്രം മുഴുവൻ ഉരിഞ്ഞു മാറ്റി ഒരു കൽത്തൂണോട് ചേർത്ത് നമ്മുടെ കർത്താവിനെ കുരിശ് കൈ നീട്ടി ബന്ധിച്ചു നിർത്തി, നെഞ്ചിൽ തൂണ് വരത്തക്കവണ്ണം ചാട്ടവാറ് കൊണ്ടവനെ അസ്ഥിക്കഷ്ണം കൊണ്ട് ചൂണ്ടക്കൊളുത്ത് ബന്ധിക്കപ്പെട്ട് ചാട്ടവാറ് കൊണ്ട് ആഞ്ഞടിച്ചു. പക്ഷേ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കാണുന്ന ചിത്രങ്ങളെല്ലാം യേശു കർത്താവിന് അല്പവസ്ത്രങ്ങളുണ്ട്.
എന്നാൽ എൻ്റെ കർത്താവിനെ ക്രൂശിക്കാൻ ഏൽപ്പിക്കുമ്പോൾ അടിക്കുമ്പോൾ അവർ അവൻ്റെ വസ്ത്രം മുഴുവൻ ഉരിഞ്ഞു മാറ്റി. അവൻ വിവസ്ത്രനായി. വിശുദ്ധ ബൈബിൾ എനിക്കൊപ്പം നിൽക്കുന്നു. കാണുന്നവർ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായി. ജനമധ്യത്തിൽ വെച്ച് ഒരുവന്റെ വസ്ത്രം ഉരിഞ്ഞു മാറ്റുക, വിവസ്ത്രനാകുക. ജനമധ്യത്തിൽ വെച്ച് വിവസ്ത്രയാക്കപ്പെടുക, അതിനേക്കാൾ വലിയ അപമാനമില്ല. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി വിവസ്ത്രനായി. ഏദൻ പൂങ്കാവനത്തിൽ മനുഷ്യവർഗം നഷ്ടപ്പെടുത്തിയ തേജസ്സിൻ്റെ വസ്ത്രം തിരികെ നൽകുവാൻ അവൻ നമുക്കായി വിവസ്ത്രനായി. ഞാൻ എപ്പോഴും പ്രസംഗിക്കും പറയും, നിന്നെ ഈ കൂട്ടായ്മയിൽ നിർത്തേണ്ടത് പാസ്റ്ററുടെ സ്നേഹമല്ല, സഹവിശ്വാസിയുടെ സ്നേഹമല്ല, നിനക്കായി അറക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ സ്നേഹം. എനിക്ക് കരയാതെ പ്രസംഗിക്കാൻ അറിയില്ല. നിന്നെ ഈ കൂട്ടായ്മയിൽ നിർത്തേണ്ടത് കുഞ്ഞെ, പെന്തക്കോസിൽ നിർത്തേണ്ടത് പാസ്റ്ററുടെ സ്നേഹമല്ല, സഹവിശ്വാസിയുടെ സ്നേഹമല്ല, നിന്റെ പ്രാണപ്രിയന്റെ സ്നേഹമായിരിക്കും. കൈയൊന്നുയർത്തി വായം തുറന്ന് ദൈവത്തെ സ്തുതിച്ചേ. കരമൊന്ന് അടിച്ച ദൈവത്തെ ഒന്ന് മഹത്വപ്പെടുത്തിക്കുക എല്ലാവരും. നമ്മുടെ കർത്താവ് സഹിച്ച രണ്ടാമത്തെ അപമാനം. ഇത് പറയുമ്പോൾ നമ്മൾ കർത്താവ് സഹിച്ചതിൻ്റെ ആയിരത്തിലൊന്നും അനുഭവിക്കുന്നില്ല. നമ്മുടെ കർത്താവ് സഹിച്ച രണ്ടാമത്തെ അപമാനം മറിയുടെ മകൻ എന്നുള്ള വിളിയായിരുന്നു. മറിയുടെ മകൻ എന്ന് പറഞ്ഞാൽ അപ്പനാരെന്നറിയാത്തവനെന്നാണ്. ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും അപ്പൻ്റെ പേരിൽ അറിയപ്പെടുന്നവർ. എൻ്റെ പേര് ബേബി മോനച്ച്, ബി മോനച്ച് എന്നാണ്, ബേബി മോനച്ചൻ. അങ്ങനെ എല്ലാവരും പ്രിൻസ് പ്രൈസ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും മുമ്പിൽ അപ്പൻ്റെ പേരുണ്ട്. യഹൂദന്മാർ അപ്പന്മാരുടെ പേരിൽ അഭിമാനിച്ചവരായിരുന്നു. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ഒക്കെ പേര്. എല്ലാവരും അപ്പന്മാരുടെ പേരിൽ അറിയപ്പെടുന്നു. പക്ഷേ യേശുവിനെ അവർ മറിയുടെ മകനെന്ന് വിളിച്ചപ്പോൾ അപ്പനാരെന്നറിയാത്തവൻ. ഒന്നും രണ്ടും വർഷമല്ല, എന്നെ നോക്കൂ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങരുത്. ഒന്നും രണ്ടും വർഷമല്ല, മുപ്പത് വർഷം എൻ്റെ കർത്താവ് സഹിച്ചു. മുപ്പത് വർഷം. മുപ്പതാമത്തെ വയസ്സിൽ യോഹന്നാനാൽ യോർദാൻ നദിയിൽ സ്നാനമേൽക്കുവാൻ നമ്മുടെ കർത്താവ് ഇറങ്ങി നിൽക്കുമ്പോൾ സ്വർഗം തുറന്നു.
സ്വർഗത്തിൽ നിന്നൊരു ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീൻ. അതിൻ്റെ അർത്ഥം ഇവൻ യോസഫിൻ്റെ മകനല്ല, ഇവൻ മറിയുടെ മകനല്ല, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്. ഈ ഹാളിൽ ആരാധിക്കുന്ന ദൈവപൈതലേ, മുപ്പത് വർഷം എൻ്റെ കർത്താവ് സഹിച്ചതിന് മുപ്പത് സെക്കൻഡ് കൊണ്ട് സ്വർഗം മറുപടി നൽകിയെങ്കിൽ രാത്രി പരിശുദ്ധാത്മാവിൽ നിന്നോട് ഞാൻ പറയുന്നു, പന്ത്രണ്ട് വർഷമായി നീ കരയുന്നതിന്, പതിനെട്ട് വർഷമായി നീ കരയുന്നതിന്, ഓബാ ഷമറ ഹുദാനമ സഥനിയ, എട്ട് വർഷമായി നീ ഞരങ്ങുന്നതിന് എട്ട് സെക്കൻഡ് കൊണ്ട് മറുപടി തരാൻ കഴിവുള്ളവൻ എന്ന് രാത്രി ഇവിടെ കറങ്ങി വന്നിട്ടുണ്ട്. വാതുറന്ന് കരമടിച്ച് ഹോ ഷ റഖമാനിയ അന്യഭാഷ ദൈവത്തെ മഹത്വപ്പെടുത്തി പറ, ദീർഘനാളായുള്ള നിന്റെ കരച്ചിലിന്, ഓ ജീസസ്, വർഷങ്ങളായുള്ള നിന്റെ കണ്ണുനീരിന് സെക്കൻഡുകൾ കൊണ്ട് ഉത്തരം തരാൻ കഴിവുള്ളവൻ ഉബാറബലഗദുനിയ ഈ രാത്രി ഇവിടെ കറങ്ങി വന്നിട്ടുണ്ട്. വിശ്വാസമുണ്ട്, കരമടിച്ച് അന്യഭാഷ ദൈവത്തെ സൂചിച്ചുകൊണ്ട് പറ, ദുഷ്ടപിശാചേ, ഞാൻ വർഷങ്ങളായി സഹിക്കുന്നതിന്, വർഷങ്ങളായി കരയുന്നതിന് ഒറ്റ സെക്കൻഡ് കൊണ്ട് മറുപടി തരാൻ എന്റെ ദൈവത്തിന് കഴിയും. നാളുകളുടെ കണ്ണുനീരിന്, ആണ്ടുകളായി കരയുന്നതിന് സെക്കൻഡുകൾ കൊണ്ട് തരാൻ കഴിയുന്നവനെയാണ് നീ സേവിക്കുന്നത്. കൈ ഉയർത്തി ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചേ. പന്ത്രണ്ട് വർഷത്തെ രക്തസ്രാവക്കാരി, പന്ത്രണ്ട് വർഷം വൈദ്യന്മാരാൽ ഏറിയൊന്ന് സഹിച്ചവൾ ഒരു ദിവസം ഒരു തീരുമാനത്തിലിറങ്ങി, ഞാൻ കർത്താവിനെ തൊടും. മോശയിക ന്യായപ്രമാണം അനുസരിച്ച് പുറത്തിറങ്ങാൻ കഴിയില്ല, കല്ലെറിഞ്ഞു കൊല്ലണം. അവൾ തീരുമാനിച്ചു, കൊന്നാലും ജീവിച്ചാലും ചത്താലും ജീവിച്ചാലും ഞാൻ കർത്താവിനെ തൊടും, കർത്താവിനെ തൊട്ടിട്ടേ പോകൂ. ഈ യോഗം സ്പെഷ്യൽ, എൻ്റെ കൃപയാൽ എന്നെ സ്നേഹിച്ച് എന്നെ ബഹുമാനിച്ച് ദൈവദാസൻ വെച്ചു. ഞാൻ തിരക്കേറിയ യാത്രക്കിടയിൽ നിങ്ങളുടെ കയ്യിൽ വന്നു, നിങ്ങളെ കാണാനിടയായി. നിങ്ങളെല്ലാം ബദ്ധപ്പാടുകളുടെ നടുവിൽ ഓടി ഇവിടെ വന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. I appreciate you. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് രാത്രി പ്രാസംഗികനെ കാണാനല്ല, ദൈവദാസനെ കാണാനല്ല, കർത്താവിനെ തൊടാൻ എന്ന് രാത്രി എത്ര പേർ വന്നിട്ടുണ്ട്? ഈ രാത്രി ദൈവകരം നിന്നെ തൊടാതെ വിടില്ല. കൈകളടിച്ച് അന്യഭാഷ ദൈവത്തെ മഹത്വപ്പെടുത്ത്. ഈ രാത്രി നീ യേശുവിനെ തൊടാൻ വന്നെങ്കിൽ അവന്റെ കരം നിന്നെ തൊട്ടേ അയക്കൂ. അവിടെ എഴുതിയിരിക്കുന്നത്, പുരുഷാരത്തെ വകഞ്ഞു മാറ്റി അവൾ യേശുവിന്റെ വസ്ത്രത്തിന് തോങ്ങലിൽ തൊട്ടു. തൊട്ട മാത്രയിൽ ഇടിമിന്നൽ കണക്ക് അവളുടെ ദൈവശക്തി വ്യാപരിച്ചു. സ്പർശന മാത്രയിൽ ഒരശുദ്ധ വിശുദ്ധയായി, ഒരു രോഗിണി സൗരമുള്ള സൗഖ്യമുള്ളവളായി മാറി. അവൾ ഉറച്ചുകൊണ്ട് നിന്നു. യേശുവിനെ തൊട്ടാൽ വിടുതല, യേശുവിനെ തൊട്ടാൽ സൗഖ്യമാ, യേശുവിനെ തൊട്ടാൽ ജീവനാ. ഈ രാത്രി യേശുവിന്റെ കരമിവിടെ ചലിക്കുന്നു. ശക്തിയോടെ അന്യഭാഷയിൽ കരമടിച്ച് ദൈവത്തെ ആരാധിക്കൂ. അമാ നമാന റഗൽഗന ഹതുനി ഹംദുന ഉടമ ശകോനിയ ഹംദുന ഉടമ റോന ഹതുന റിഗമ സബ്ദന.
ഇലക്ട്രിസിറ്റി വ്യാപരിക്കുന്ന ഈ വയർ ഇൻസുലേഷൻ ഉടത്തോളം എടുത്ത് തോളയിലിട്ടാലും ഒന്നും സംഭവിക്കില്ല. പക്ഷെ ഇൻസുലേഷൻ മാറ്റി തൊട്ടു നോക്കണം, വിവരമറിയും. എല്ലാ ഞായറാഴ്ച ഇവിടെ വന്നിട്ട് പോയോണ്ട് കാര്യമില്ല. തേജസ്സിന്റെ പ്രഭയും തത്വത്തിന്റെ മുദ്രയുമായവൻ, അടുത്തൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ ഈ രാത്രിയിലും ഈ ഹാളിലൂടെ ഉലാവിക്കൊണ്ടിരിക്കുന്നു. വിശ്വാസത്തിന്റെ കരങ്ങൾ നീട്ടി നീ അവനെ തൊട്ടാൽ നിന്റെ അടുത്തിരിക്കുന്ന സഹോദരൻ അറിയത്തില്ല, നിന്റെ മേൽ ശക്തി വ്യാപരിക്കും. ഓ ഓ ഷറഖാനിയ, നിന്റെ അടുത്തിരിക്കുന്ന സഹോദരി അറിയത്തില്ല, നിന്റെ മേൽ വിടുതൽ വ്യാപരിക്കോ. പെന്തക്കോസ്തിന്റെ ആരാധന വെറും പ്രസംഗ ആരാധനയല്ല. ആ ഓ ഷറഖമായ, അത് വിടുതലിന്റെ ആരാധനയാണ്. അന്തന അന്തന റീബ മാ ശബ ബന റഗല റഗന ഉടമ റഗന ഹദന റഗന ഹസന ഉഷബ ലഖ നമ റുധുനിയ. പതിനെട്ട് വർഷത്തെ കൂനിയായ സ്ത്രീ, പതിനെട്ട് വർഷം, പന്ത്രണ്ട് വർഷത്തെ രക്തസ്രാവക്കാരിയെ കർത്താവ് സൗഖ്യമാക്കാൻ എത്ര വർഷം എടുത്തു? എത്ര നേരം എടുത്തു പറ? പന്ത്രണ്ട് മണിക്കൂർ എടുത്തോ? പന്ത്രണ്ട് മിനിറ്റ് എടുത്തോ? പന്ത്രണ്ട് സെക്കൻഡ് എടുത്തില്ല. പതിനെട്ട് വർഷം കൂനിയായ സ്ത്രീ. ഡോക്ടർമാർ കണ്ടാൽ പറയും കൂന, എല്ല് എല്ല് വളഞ്ഞ് നടു കുനിഞ്ഞതാ. പക്ഷെ യേശു അവളെ നോക്കിയിട്ട് പറഞ്ഞു, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. വൈദ്യശാസ്ത്ര പ്രാഗൽഭ്യമുള്ള പലരും ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ ഇന്ന് രാത്രി ഞാൻ പറയാം, രോഗമുണ്ട്, രോഗബന്ധനമുണ്ട്. രോഗം വൈദ്യശാസ്ത്രം കൊണ്ട് മാറും, മരുന്ന് കൊണ്ട് മാറും. എന്നാൽ രോഗബന്ധനം യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ അഴിയും. ഓ പോരാ, കരങ്ങളടിച്ച് വാ തുറന്ന ശക്തിയോടെ ഓ ശമറിയ, സൗഖ്യമാക്കുന്ന കരം ഇന്ന് രാത്രിയുടെ വെളിപ്പെടട്ടെ. എത്ര കാലമായി മരുന്ന് കഴിച്ചാലും ഓ ഓ ഷറഖന മാറാത്ത അസുഖങ്ങൾ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ആ രോഗബന്ധനങ്ങൾ അഴിയട്ടെ. ഹല്ലേലൂയ. അബാല രഗന രഗന രഗത ഹദന ഹദുന റബല. നിങ്ങൾ ആരാധിക്കുമ്പോൾ കരങ്ങൾ അടിച്ചോണം, വാ തുറന്നോണം. സ്വന്തമായി നീ വിശ്വസ്തനായാലേ അന്യമായ ദൈവം ഭരമേൽപ്പിക്കുകയുള്ളൂ. കുഞ്ഞുങ്ങളുൾപ്പെടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ദൈവവചനം പ്രസംഗിക്കുമ്പോൾ വിടുതൽ വ്യാപരിക്കും. വചനം പ്രസംഗിക്കുമ്പോൾ അഭിഷേകം വ്യാപരിക്കും. വചനം പ്രസംഗിക്കുമ്പോൾ അന്യഭാഷ ദൈവത്തെ സ്തുതിപ്പാൻ കഴിയും.
പതിനെട്ട് വർഷത്തെ കൂനിയായ സ്ത്രീയെ വിടുവിക്കാൻ കർത്താവ് പതിനെട്ട് മിനിറ്റ് എടുത്തില്ല. കർത്താവ് പറഞ്ഞു, നിന്റെ സ്ത്രീയെ ബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ഒന്നുകൂടെ ദൈവാത്മാവ് പറയും, ദീർഘനാൾ നീ കരയുന്നതിന് സെക്കൻഡുകൾ കൊണ്ട് മറുപടി തരാൻ കർത്താവിന് കഴിയും. ഒന്ന് കൈ ഉയർത്തിയാട്ടെ സ്തോത്രം പറഞ്ഞാട്ടെ, സമയം വളരെ പോകും. ഞാൻ മുമ്പേ ഓർപ്പിച്ചതുപോലെ മരുഭൂമിയിൽ ഒറ്റയ്ക്ക് നിന്നവൻ, യേശു കർത്താവിന് വഴിയൊരുക്കാൻ വന്നവൻ, മരുഭൂമിയിൽ വിളിച്ചു പറഞ്ഞവൻ, പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും മുഖത്ത് നോക്കി സർപ്പസന്തതി എന്ന് വിളിച്ച യോഹന്നാൻ ഇടറിപ്പോയി. എല്ലാവരും ശ്രദ്ധിക്കണം, എന്നും നിങ്ങളുടെ അടുക്ക് വരാൻ കഴിയില്ല. ഈ ദൂത് നിങ്ങളുടെ ഉള്ളിൽ പതിയണം. എന്താണ് യോഹന്നാൻ ഇടറാൻ കാരണം? യോഹന്നാൻ പ്രതീക്ഷിച്ചത് ഒരത്ഭുതമാണ്. കാരാഗ്രഹങ്ങളെ തകർത്തുകൊണ്ട് ജയിലറയ്ക്കുള്ളിൽ നിന്ന് ഒരത്ഭുതം ചെയ്ത് യേശു കർത്താവ് യോഹന്നാനെ പുറത്തു കൊണ്ടുവരുമെന്ന് യോഹന്നാൻ പ്രതീക്ഷിച്ചു. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി അങ്ങനെയല്ലായിരുന്നു. യോഹന്നാൻ രക്തസാക്ഷിയാകണമെന്നുള്ളതായിരുന്നു. യോഹന്നാൻ പ്രതീക്ഷിച്ചത് സംഭവിക്കാതിരുന്നപ്പോൾ ഇടറിപ്പോയി. ഇന്ന് രാത്രി ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളെ, നമ്മൾ ചോദിക്കുന്നൊക്കെ കിട്ടിക്കൊണ്ട്, നിങ്ങൾ പലപ്പോഴും കേൾക്കുന്ന പ്രസംഗമല്ലിത്, വ്യത്യസ്തമാണ്. നമ്മൾ ആഗ്രഹിക്കുന്നൊക്കെ കിട്ടിയാൽ, നമ്മൾ ചോദിക്കുന്നൊക്കെ തന്നുകൊണ്ടിരുന്നാൽ ദൈവം നല്ലവനെന്ന് പാടാൻ എല്ലാവർക്കും കഴിയും. എന്നാൽ പ്രതീക്ഷിക്കാത്ത സംഭവിക്കുമ്പോഴും ആഗ്രഹിക്കാത്ത നടക്കുമ്പോഴും എൻ്റെ ദൈവം നല്ലവനെന്ന് പാടാൻ കൃപ കിട്ടിയവനാണ് ഒരു ദൈവപൈതൽ ഭക്തൻ. വാ തുറന്ന ശക്തിയോട് സ്തോത്രം പറഞ്ഞ് ദാവീദ് കാട്ടിപ്പോണ്ടി വന്നു. എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ദാവീദിനെ കാട്ടിൽ വിട്ടത് അവിടെ വെച്ച് ഒതുക്കാനാ, പക്ഷെ അവൻ ഒതുങ്ങിയില്ല. ഞാൻ എൻ്റെ ഒരു പുസ്തകത്തിൽ എഴുതിയ, അഭിഷക്തനെ കാട്ടിൽ വിട്ടാൽ അവൻ പാട്ടും പാടി തിരികെ വരുമെന്ന്. കാട്ടിൽ പോയ ദാവീദ് പാടി. എന്താ പാടിയത്? യഹോവയ്ക്ക് സ്തോത്രം ചെയ്വീ. പറയുന്നേ, അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. കാട്ടിൽ പോകേണ്ടി വന്നാലും എൻ്റെ ദൈവം നല്ലവനെന്ന് പാടാൻ കൃപ കിട്ടിയവനാ ദൈവഭക്തൻ. കയ്യൊന്നുയർത്തി ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചേ. ഞാൻ കൂടെ കൂടെ പറയും, കാട്ടിൽ പാട്ട് തന്നവനാണ് ദാവീദ്. കാട്ടിൽ പോയി, അവിടെ ആരോട് മിണ്ടാനാ? ആടായേ ഉള്ളൂ, ആടിനോടെന്തോ മിണ്ടാനാ? കാട്ടിൽ ഒറ്റപ്പെടൽ അവൻ ഇരുന്നപ്പോൾ കുറെ കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായി, ആടുകളോട് മിണ്ടാനും നോക്കില്ല, എന്നാ പിന്നെ ദൈവത്തോട് സംസാരിക്കാന്ന് വിചാരിച്ചു. അവനിങ്ങനെ ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അവനോട് സംസാരിക്കാൻ തുടങ്ങി.
പിന്നെ ദൈവം അവനിലൂടെ ജനത്തോട് സംസാരിക്കാൻ തുടങ്ങി. വല്ലതും പറഞ്ഞ കാര്യം മനസ്സിലാകുന്നുണ്ടോ? നിന്റെ ഏകാന്തതകൾ ദൈവത്തിന് കൊടുത്താൽ ദൈവം നിന്നോട് സംസാരിക്കും. ദൈവം നിന്നിലൂടെ ജനത്തോട് സംസാരിക്കും. ഏകാന്തത അനുഭവിച്ചവനെ കൊണ്ട് ഏകാന്തത മാറ്റുന്ന പാട്ടുകൾ ദൈവം എഴുതിപ്പിച്ചു. പ്രാർത്ഥിച്ചോണ്ട് നീ അവിടെയും തീർന്നില്ല. ഇസ്രായേലിൽ രാജാവിനെ വേണ്ടി വന്നപ്പോൾ ആരാണ് ദാവീദിന് റെക്കമെൻഡ് ചെയ്തത്? പറയൂ, ആരാണ് റെക്കമെൻഡ് ചെയ്തത്? ശൗലാണോ? അല്ല. ശമുവേലാണോ? അല്ല. ശമുവേൽ എന്ന പ്രവാചകന്റെ ഷോർട്ട് ലിസ്റ്റിലോ ലോങ് ലിസ്റ്റിലോ ദാവീദില്ലായിരുന്നു. എന്നെ നോക്കിയേ, ഇന്ന് രാത്രി ഇവിടെ വന്ന് ദൈവം ഇതിലേ ആരെല്ലാം നിന്നെ എവിടുന്നൊക്കെ വെട്ടിയാലും തമ്പുരാൻ ടിക്കിട്ടാൽ നിൽക്കേണ്ട സ്ഥലത്ത് നീ നിന്നിരിക്കും. ആരുടെയെല്ലാം ലിസ്റ്റിൽ നീ ഇല്ലെങ്കിലും തമ്പുരാന്റെ ലിസ്റ്റിൽ നീ ഉണ്ടെങ്കിൽ നിന്നെ എത്തിക്കേണ്ടത് എത്തിച്ചിരിക്കും. സ്വോത്ര ശക്തിയോട് പറഞ്ഞ്. ദാവീദിനെ റെക്കമെൻഡ് ചെയ്ത ആരുമല്ല, ശൗല് റെക്കമെൻഡ് ചെയ്തില്ല. ശമുവേലിന്റെ പ്ലാനിൽ അവനില്ലായിരുന്നു. എന്നാൽ സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, ഞാൻ ഒരുവനെ കണ്ടിട്ടുണ്ട്, രാജാവാക്കാൻ കൊള്ളാകുന്ന ഒരുവൻ കാട്ടിക്കിടപ്പുണ്ട്. ഇന്ന് രാത്രി ഇവിടെ വന്ന് നിന്നോട് പറയാ, നിന്നെ ദൈവം ഇവിടുന്നൊക്കെ പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടിരുത്തുമ്പോഴേ ഓർത്തോണം, ലോകത്തിൽ ആരെല്ലാം നിന്നെ റെക്കമെൻഡ് ചെയ്തില്ലെങ്കിലും ആരെല്ലാം നിന്നെ തഴഞ്ഞാലും നിന്റെ ഏകാന്ത ദൈവത്തിന് കൊടുത്താൽ സമയമാകുമ്പോൾ സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി ചിലർ റെക്കമെൻഡ് ചെയ്യും. രാജാവാക്കാൻ കൊള്ളാകുന്നവൻ, ഇന്ന സ്ഥലത്തിരുത്താൻ കൊള്ളാകുന്നവൻ ഒരുവൻ ഇന്നിടത്ത് കിടപ്പുണ്ടെന്ന് ദൈവം റെക്കമെൻഡ് ചെയ്യും. നീ എവിടെ കിടന്നാലും ദൈവം നിന്നെ പൊക്കിയെടുത്ത് കൊണ്ടുവരേണ്ടിടത്ത് കൊണ്ടിരുത്തും. ഒന്ന് കൈയടിച്ച ശക്തിയോടെ ദൈവത്തെ സ്തുതിച്ചാട്ട്, വാ തുറന്ന് അന്യഭാഷയിൽ ഹല്ലേലൂയ. ആര് തഴഞ്ഞാലും ദൈവത്തിന്റെ സമയത്ത് നീ നിൽക്കേണ്ടത് നിൽക്കും. ഈ ദാവീദ് കാട്ടിൽ നിന്ന് രാജാവായവനായിരുന്നു, ശൗല് നാട്ടിൽ നിന്ന് രാജാവായവനായിരുന്നു. ഈ നാട്ടിൽ നിന്ന് രാജാവാകുന്നവരുമുണ്ട്, കാട്ടിൽ നിന്ന് രാജാവാകുന്നവരുമുണ്ട്. അവരുടെ ശബ്ദം കേട്ടാൽ നിങ്ങൾക്കറിയാം, അവരുടെ ഹല്ലേലൂയ കേട്ടാൽ അറിയാം. ദാവീദ് പറഞ്ഞു, അവൻ യുദ്ധത്തിനായി എൻ്റെ കൈകളെയും പോരിനായി എൻ്റെ വില്ലുകളെ അഭ്യസിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ദാവീദിന് യുദ്ധാഭ്യാസം കിട്ടിയത് ശൗലിന്റെ സൈനിക കോളേജിൽ നിന്നല്ല, സ്വർഗീയ സൈനിക കോളേജിൽ നിന്നായിരുന്നു. എന്തുകൊണ്ട് ഇടറി? പ്രതീക്ഷിച്ച് നടന്നില്ല. പ്രതീക്ഷിക്കുന്നതൊക്കെ നടന്നാൽ ദൈവം നല്ലവനാ. പ്രതീക്ഷിക്കാത്തതും ചിലപ്പോൾ സംഭവിക്കും. ആഗ്രഹിക്കാത്തതും ക്രിസ്ത്യ ജീവിതത്തിൽ വരും.
God's plan is always the best. Sometimes the process is painful and hard. But do not forget that when God is silent, He is doing something for you. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ വലുതും ശ്രേഷ്ഠകരമായിരിക്കും. പക്ഷെ അവിടേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുവാനുള്ള പ്രോസസ്സ് പെയിൻഫുൾ ആയിരിക്കും, കഠിനകരമായിരിക്കും, വേദനാജനകമായിരിക്കും. ഇതാ ക്രിസ്ത്യ ജീവിതം കേട്ടോ, മറക്കരുത്. ചിലപ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുന്നില്ല എന്ന് നമുക്ക് തോന്നും. ദൈവം നിശബ്ദനായിരിക്കുമ്പോഴും നിനക്ക് വേണ്ടി അവൻ പ്രവർത്തിക്കാതിരിക്കുന്നില്ല. അവൻ നിനക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തിയുടെ ആരംഭമായിരിക്കും ഇപ്പോഴത്തെ നിശബ്ദത. ദൈവം നിന്നോട് സംസാരിക്കാതിരിക്കുമ്പോൾ ഓർത്തുകൊള്ളുക, വലിയൊരു ദൈവപ്രവൃത്തി എനിക്ക് വേണ്ടി ആരംഭിക്കുന്നു. കൈ ഉയർത്തി ശക്തിയോട് സ്തോത്രം പറയാൻ കഴിയും. നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്ത്. ഗായക സംഘം, നിങ്ങൾ അവിടെ ഇരുന്നോണ്ട് പാടാം. ദൈവദാസൻ, നിങ്ങളുടെയൊക്കെ ശബ്ദം നല്ലതാ, ഞാൻ പാട്ട് പറയാനേ അറിയാവൂ. ആ നിന്നെ തകർക്കുവാനോ നിന്നെ മുടിക്കുവാനോ അല്ലല്ല ഈ വേദന,
നിന്നെ മൂടിക്കുവാനോ അല്ലല്ല ഈ വേദന, നിന്നെ പണിതെടുത്ത് നല്ല പൊന്നാക്കുവാൻ അല്ലയോ ഈ ശോധന.
നിന്നെ പണിതെടുത്തു നല്ല. അതുകൊണ്ട് കഷ്ടങ്ങളിലും
പതറിടല്ലേ കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീയെന്നും എന്റേതാണേ.
കണ്ണുനീരിലും ഞാനെന്നും നിന്റെ ഞാൻ.
ഞാനെന്നും നിന്റെ ദൈവം,
യെസ്.
ഞാൻ എന്റേതാണേ.
ഇപ്പൊ നമ്മെ തകർക്കാനല്ലേ വേദന, നമ്മളെ മുടിക്കാനല്ല ശോധന, നമ്മെ പൊന്നാക്കി പുറത്തു കൊണ്ടുവരാനാണ്. യോഹന്നാന്റെ തല താലത്തിലെടുത്തു എന്ന് കർത്താവിൻ്റെ അരികിൽ വന്ന്, എനിക്ക് ഒത്തിരി മണിക്കൂർ നീ യാത്ര ചെയ്യേണ്ടതാ രാത്രി തന്നെ. കർത്താവിൻ്റെ അടുക്ക് വന്നപ്പം കർത്താവ് ഒരു അനുശോചനം പോലും പറഞ്ഞില്ല, എടുത്ത് വായിപ്പിക്കാൻ നേരമില്ല. ഒരു വാക്കുപോലും അനുശോചനം പറഞ്ഞില്ല. കർത്താവ് എഴുന്നേറ്റ് അവിടെ നിന്ന് പോയെന്നാ. എന്നാ അടുത്ത വാക്യം എന്താണെന്നറിയാമോ? യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീല വിട്ട് മടങ്ങി, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുന്നു പ്രസംഗിച്ചു. ഇതങ്ങ് റെക്കോർഡിൽ പോവാ, യൂട്യൂബിൽ പോവാ, എവിടെയെങ്കിലുമൊക്കെ കേൾക്കുന്നേ പറയാം കേട്ടോ. ഒരു യോഹന്നാന്റെ തലയെടുത്തത് കൊണ്ട് സുവിശേഷത്തിന്റെ ശബ്ദം ഇവിടെ നിലയ്ക്കുമെന്ന് ചിന്തിക്കരുത്. യോഹന്നാൻ പോയാൽ യേശു ആത്മാവിന്റെ ശക്തി എഴുന്നേൽക്കും. ഒരു ഭീമോനച്ചൻ പോയാൽ ഒരായിരം ഭീമോനച്ചന്മാർ എഴുന്നേൽപ്പിക്കും. കൈയടിച്ച് വാ തുറന്ന് ശക്തിയോടെ പറ, ഒരാൾ പോയാൽ ആയിരങ്ങളെ യേശു എഴുന്നേൽപ്പിക്കും. ഹല്ലേലൂയ.